ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞത് സ്വർണം തന്നെ. വിജയ് മല്യയുടെ UB group 1998-ൽ ദ്വാരപാലക ശില്പങ്ങളിലും കലശങ്ങളിലുമടക്കം പൊതിഞ്ഞു നൽകിയത് സ്വർണമാണെന്ന് അമാൽഗമേഷൻ വിദഗ്ധൻ സെന്തിൽനാഥൻ ജനം ടിവിയോട് പറഞ്ഞു. UB ഗ്രൂപ്പിനായി വിശദ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയത് സെന്തിൽനാഥായിരുന്നു.
1997-98 കാലത്താണ് ദ്വാരപാലക ശില്പങ്ങളിലടക്കം വ്യവസായി വിജയ് മല്യയുടെ UB group സ്വർണം പൂശി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശാനായി എത്തിച്ച ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് പാളികൾ ചെമ്പായിരുന്നുവെന്ന് വാദിക്കുമ്പോഴാണ് അമാൽഗമേഷൻ വിദഗ്ധൻ സെന്തിൽനാഥ് ജനം ടിവിയിലൂടെ നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ചെന്നൈ JNR ജ്വല്ലറിയിലെ നാഗരാജായിരുന്നു UB ഗ്രൂപ്പിനായി സ്വർണം പൊതിഞ്ഞു നൽകിയത്. ഇതിനായി 30.3 കിലോ സ്വർണമാണ് വിജയ് മല്യ കൈമാറിയത്. എന്നാൽ വൈകാതെ ശ്രീകോവിലിൽ ചോർച്ചയുണ്ടായപ്പോൾ അടയ്ക്കുന്നതിനും വിശദമായ പരിശോധനകൾക്കുമായി AK Kaliappa Chettiar കുടുംബത്തിലെ സെന്തിൽനാഥിനെ UB group ഏൽപ്പിക്കുകയായിരുന്നു. അമാൽഗമേഷൻ വിദഗ്ധനായ സെന്തിൽനാഥിന്റെ പരിശോധനയിൽ ശ്രീകോവിലിന്റെ മേൽക്കൂരയിലെ പാളികൾ, 3 കലശം, 2 ദ്വാരപാലകർ, ചുറ്റുമുള്ള ചരിത്രം, ചുമരിലെ തൂണ്, ഭണ്ഡാരം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ സ്വർണം പതിച്ചതായി കണ്ടെത്തി. സ്വർണം മുഴുവൻ കാലക്രമത്തിൽ ചെമ്പായി മാറില്ലെന്നും ദുരൂഹതകളുണ്ടെന്നും സെന്തിൽനാഥ് ജനം ടിവിയോട് പറഞ്ഞു.
1998-ൽ ശബരിമലയിലെ സ്വർണം പൂശലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ദേവസ്വം ബോർഡിന് ഹാൻഡ് ഓവർ ചെയ്തപ്പോഴേക്കും അതിലൊരു ചെറിയ അപാകത കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. അവിടെ റൂഫിലൂടെ ചെറിയ ചോർച്ചയുണ്ടായിരുന്നു, അത് നിവൃത്തിയാക്കി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് എന്നെ അവിടെ ക്ഷണിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് അത് കൃത്യമായിട്ട് ആ പണി നിർവഹിച്ച് അത് നമ്മൾ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്ന ഡോക്ടർ വിജയ് മല്യ നമ്മളോടൊരു റിപ്പോർട്ടായിട്ട് അവിടെ നൽകാൻ പറഞ്ഞിരുന്നു. അതായത് അവിടെ പൂശിയതെല്ലാം നല്ല രീതിയിൽ അവർ പൂശിയിട്ടുണ്ടോ, ഭംഗിയായിട്ട് പൂശിയിട്ടുണ്ടോ, ഈ പറഞ്ഞ തോതിലുള്ള സ്വർണ്ണങ്ങളെല്ലാം കറക്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടെന്നുള്ള റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതെല്ലാം ഇൻസ്പെക്റ്റ് ചെയ്യും. ഈ പറഞ്ഞ റൂഫ്, അതേപോലെ തന്നെ മുമ്പിൽ ദ്വാരപാലകർ, സ്റ്റെപ്സ്, ഈ തൂണുകൾ, ചരിത്രങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ സ്വർണം പൂശിയിട്ടുണ്ട്, കാലാകാലം ഇത് നിലനിൽക്കാൻ പറ്റുന്ന സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുള്ള റിപ്പോർട്ട് തന്നെ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്.
ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ എവിടെയെന്നതിൽ സർക്കാരിന്റെയും ഉണ്ണികൃഷ്ണന്റെയും ഒളിച്ചുകളികൾ തുറന്നു കാണിക്കുന്നതാണ് സെന്തിൽനാഥിന്റെ വെളിപ്പെടുത്തലുകൾ. ജനം, കൊച്ചി.